മക്കളെ ഒരു ദിവസം കൊണ്ടാണ് മക്കളെ, ഒരു ദിവസം കൊണ്ട് വൈസിമനാണ് ഇട്ട് കൊടുക്കും. ദുന്യാവിൽ എവിടെ ഉണ്ടോ, കേരളത്തിൽ ഏത് മുക്കിലാണോ മൂലയിലാണോ എന്ന് ഇവർക്ക് വിഷയമല്ല. ഇവരാണ്ട് വരും, ഒരൊറ്റ ദിവസം കൊണ്ട് വൈസിമനാണ്ട് ഇടും, ആണ്ട് പോകും, ഒരു പോക്കാണ്ട് പോകും. അപ്പോൾ കോണ്ടാക്ട് നമ്പറൊക്കെ അടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരോട് വിളിച്ച ആരൊക്കെ പേരുണ്ടാക്കണം അവരൊക്കെ വേഗം ബന്ധപ്പെട്ട പോലെ. ഒരു ദിവസം കൊണ്ടാണ് വൈസിമൻ ഉണ്ടാക്കിയത്, ഒരു ദിവസം കൊണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടു നോക്കി, ഒക്കെ അടിപൊളി വീഡിയോസ് കണ്ടു നോക്കിയാണ്ട്.